Sanju ടെക്കിയെ മൊത്തത്തിൽ പൂട്ടാനും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഏകദേശം ലൈസൻസിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അതിനൊക്കെ പുറമെ തന്നെ സഞ്ജു ടെക്കിയെ മൊത്തത്തിൽ പൂട്ടാനുള്ള ഒരു പ്ലാനിങ് കൂടെ കൂടെ ഉണ്ട്. കാരണം സോഷ്യൽ മീഡിയ രംഗത്ത്, യൂട്യൂബിലും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ ഒരു മേഖലയിൽ നിന്ന് മാറി നിൽക്കണം, തൽക്കാലം താൻ ഇൻഫ്ലുവൻസ് ചെയ്യണ്ട എന്നുള്ള ഒരു രംഗത്തേക്കും കോടതിയും അതേപോലെ നിയമമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് സൊസൈറ്റിയെ മിസ്ലീഡ് ചെയ്യുന്നത് ഒരു വലിയ പ്രശ്നമുള്ള കാര്യമാണ്. കാരണം കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന നമ്മളെ സഞ്ജു ടെക്കിക്ക് നല്ല ഒരു ഒന്നൊന്നര എട്ടിൻ്റെ പണി തന്നെ കിട്ടിയിട്ടുണ്ട്. ആജീവനാന്തം ഇനി സഞ്ജു ടെക്കിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു നിയമത്തിലേക്ക് അങ്ങോട്ട് എത്തിപ്പെട്ടു. കാരണം കുറച്ച് മുന്നത്തെ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ എൻഫോഴ്സ്മെൻറ്റും അതേപോലെ ആർ ടി ഒക്കെ ആ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു, ഈ സഞ്ജു ടെക്കിയുടെ കംപ്ലീറ്റ് വീഡിയോയും പരിശോധിക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് കംപ്ലീറ്റ് പരിശോധിച്ച സമയത്ത് ഒരുപാട് അപാകതകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഞാനിന്ന് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആർ ടി ഒ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു സഞ്ജു ടെക്കി കാറിൻ്റെ ഉള്ളിൽ പൂളുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു വലിയ വിവാദം സൃഷ്ടിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഒരു ഓപ്പറേഷൻസിന് തന്നെ ആർ ടി ഒ അതിലേക്ക് തന്നെ വന്നു. ഏഹ് പിന്നെ എന്താണെന്ന് വെച്ചാൽ സഞ്ജു ടെക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസുകൾ എല്ലാം പരിശോധിച്ചു. ആ ഒരു തീരുമാനത്തിലേക്ക് ആർ ടി ഒ പോവേണ്ടി വന്നു. കാരണം പല സമയത്തും സഞ്ജു ടെക്കി പലതും ചെയ്തിട്ടുണ്ട്. അപ്പം എന്തൊക്കെ പ്രശ്നത്തിൽ ഇത് ഇത്രമാത്രം എന്തൊക്കെ കാര്യങ്ങൾ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെക്ക് ചെയ്തത്. സത്യത്തിൽ ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലക്ക് നോക്കുമ്പോൾ, അതായത് സോഷ്യലി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, അതായത് സൊസൈറ്റി കാണുന്ന ഇത്തരം പ്രോഗ്രാംസിന് നേതൃത്വം കൊടുക്കുന്നവരൊന്നും ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ എൻഗേജ് ആവാൻ പാടില്ല എന്നുള്ളതിനും ഒരു ഒരു നമുക്ക് എല്ലാവർക്കും ഒരു മുന്നറിയിപ്പും കൂടെയാണിത്. ആലപ്പുഴയിലാണ് സഞ്ജു ടെക്കിൻ്റെ വീടൊക്കെ വരുന്നത്. ആലപ്പുഴ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ സഞ്ജു ടെക്കി ആലപ്പുഴ അതിലെ പിന്നെ മെഡിക്കൽ കോളേജിൽ അവിടെ സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്ര കുറേ കുറേ ഡ്യൂട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു സഞ്ജു ടെക്കിക്ക്, സഞ്ജു ടെക്കി ചെയ്ത മിസ്റ്റേക്കിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് കാറിൽ ഇത്തരത്തിൽ വെള്ളം നിറച്ചിട്ട് പോവുക. പറയുമ്പോൾ പലതും സംഭവിക്കും. ഞാൻ മുന്നേ ഒരു വീഡിയോസ് അതിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഒന്നോ രണ്ടോ വീഡിയോസ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആർ ടി ഒ ചെയ്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ആർ ടി ഒ ഒരു തീരുമാനത്തിലെത്തി. സഞ്ജു ടെക്കിക്ക് ഇനി ജീവിതകാലം മുഴുവനും ലൈ കാർ ഓടിക്കാനും അല്ലെങ്കിൽ വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് നിഷേധമാക്കി. കാരണം ഒരു നല്ല തീരുമാനം തന്നെയായിരുന്നു. ഞാൻ മുന്നേ മുന്നേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തരത്തിലൊരു കാര്യം ചെയ്താൽ വളരെ നന്നായിരിക്കുന്നു. അപ്പം അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് പോയത് ആർ ടി ഐനോട് ഒരു ഗ്രേറ്റ് Thanks. കാരണം ഇത്തരത്തിൽ ഇപ്പം ഞാനാണെങ്കിലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ എന്നെയും ഇങ്ങനെ ചെയ്യണം. കാരണം ഇതൊരു സൊസൈറ്റിക്ക് സൊസൈറ്റി വളർന്നു വളർന്നു വരുന്ന ഒരു സൊസൈറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളെടുത്ത് നിന്ന് ഇത്തരം ഒരു മിസ്റ്റേക്ക് വരിക എന്ന് പറയുന്നത് അതൊരു വലിയ പ്രോബ്ലംസ് ആയിട്ട് തന്നെ നമ്മൾ കാണണം. കാരണം ഒരു ചെറിയ കുറ്റകൃത്യമല്ല. കാരണം ഇത്രയും ആളുകളുള്ള ഇത്രയും ഓഡിയൻസ് ലെവലുള്ള ഒരാൾ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോഴേ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അന്ന് ആ കാർ ഓടിച്ചിട്ടുണ്ടായിരുന്ന സൂര്യനാരായൺ എന്ന് പറയുന്ന സഞ്ജുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിൻ്റെയും ലൈസൻസ് ഇതേ സമയം കട്ട് ചെയ്യുക ഉണ്ടായി ആർ ടി ഒ. കാരണം ആർ ടി ഒ ഇത് വിശദമായിട്ട് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നീട് ഇപ്പൊ അവസാനം വന്ന സഞ്ജുവിന് ലൈഫ് ടൈം ലൈസൻസ് കട്ട് ചെയ്യാന്നുള്ള ഒരു നിയമത്തിലേക്ക് വന്നത്. പിന്നെ സഞ്ജു പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു വിഷയത്തിന് സഞ്ജു നൽകിയ വിശദീകരണം വാഹനത്തിൽ മോഡിഫിക്കേഷൻ വരുത്തുക എന്നുള്ളതൊന്നും സഞ്ജുവിന് ഇതൊരു തെറ്റാണെന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെ സഞ്ജു പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് പവറും ഇത്രയൊക്കെ കാര്യങ്ങൾ ആളുകൾക്ക് ബോധിപ്പിച്ചു കൊടുക്കുന്ന ഒരാള് എന്തുകൊണ്ട് ഇത്തരം ഒരു വിഷയത്തിൽ ആധികാരികമായി അറിവ് നേടാതെ എന്തുകൊണ്ട് ഇത്തരം വാഹനങ്ങൾ മോഡിഫിക്കേഷൻ വരുത്തി എന്നുള്ള ഒരു ചോദ്യചിഹ്നമായി തന്നെ തുടരും. ഇൻഫ്ലുവൻസർ ഒരു സൊസൈറ്റിയെ നേർവഴിക്ക് നടക്കേ നടത്തേണ്ട ആളുകളാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഞ്ജു പിന്നീട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എം വി ഡിയുടെ കാല് പിടിക്കുകയുണ്ടായി. ഇത് എൻ്റെ അടുത്തൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ നടപടിയിലേക്ക് പോകരുത് എന്നൊക്കെ സഞ്ജു ഒരുപാട് പിന്നെ കേണ അപേക്ഷിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു കേണ അപേക്ഷിക്കാനുള്ള ഒരു റൈറ്റ് അവിടെ ഇല്ല. കാരണം ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലക്ക് ഒരിക്കലും സൊസൈറ്റിയെ മിസ്ലീഡ് ചെയ്യരുത്. ഇത് എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും ഒരു പാഠമാണ്. മുമ്പ് ഈ മുമ്പ് ഇതേപോലെ തന്നെ നമ്മൾ ഈ ബുൾജെറ്റിന്റെ വിഷയത്തിലും ഇത്തരത്തിൽ പല വിഷയങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മല്ലു ട്രാവലറുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഇത്തരം പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ടായിരുന്നു, വാഹനം മോഡിഫിക്കേഷൻ വരുത്തുന്നതിനുമായിട്ടൊക്കെ. സത്യത്തിൽ ഈ വാഹനം മോഡിഫിക്കേഷൻ വരുത്തുന്ന സമയത്ത് ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. ശരിക്ക് ഒരു വാഹനത്തിന്റെ ബാലൻസിങ്ങിനെ ചെറിയ ഒരു മാറ്റം പോലും ആ വാഹനത്തിന്റെ ബാലൻസിങ്ങിൽ മാറ്റം വരുത്തും എന്നാണ്. അപ്പൊ പ്രത്യേകിച്ച് ഒരു ഏതൊരു വാഹനം ഇൻഷുറൻസ് ഇല്ലാതെ ഇന്ത്യൻ റോഡുകളിൽ നിരത്തിൽ ഓടാൻ പറ്റൂലല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു കാരണത്താൽ അതൊരാളെ മേത്ത് പോയിട്ട് തട്ടുക അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ ചെയ്യുന്ന സമയത്ത് നേരിയ ബാലൻസ് പോലും അതിനെ ബാധിക്കും. പ്രത്യേകിച്ച് ഈ വീൽ അലൈൻമെന്റ് ഒക്കെ ചെയ്യുന്നവർക്ക് അറിയാവുന്നതായിരിക്കും, ചെറിയ ചെറിയ പിന്നെ പെല്ലറ്റ് പോലത്തെ ഒരു പ്ലേറ്റ് ഇട്ടിട്ട് നമ്മൾ വീലിൻ്റെ ബാലൻസിങ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കാണാം. എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, എൻ്റെ കാറൊക്കെ ഞാൻ മുന്നേ ഈ വീൽ അലൈൻമെൻറ്റ് ചെയ്യാൻ പോയപ്പോൾ അവിടുന്ന് അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് അപ്പോൾ ഞാൻ ചോദിച്ചും ചെയ്തു, ചെറിയ വേരിയേഷൻസ് പോലും ബാലൻസിങ്ങിൽ മാറ്റം വരുത്തുന്നു. അപ്പോൾ ആ സമയത്ത് വലിയ വലിയ മാറ്റങ്ങൾ വരുത്തിയാൽ അത് എത്രമാത്രം അതിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ എം വി ഡി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ, ഇത് നമ്മളെ മനുഷ്യർക്കും മറ്റുള്ളവർക്ക് അപകടമില്ലാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പ്രത്യേകിച്ച് വാഹനത്തിലൊക്കെ വെള്ളം നിറച്ചിട്ട് പോവുക എന്നൊക്കെ പറയുമ്പോൾ അത് എത്രമാത്രം അപകടകരമാണ്.
ഓയിൽ പോലത്തെ ഒഴുകുന്ന വസ്തുക്കൾ വാഹനത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേക നിയമം തന്നെ വേണം. ആ ഒരു സമയത്താണ് ഇങ്ങനെയൊക്കെ. നമ്മൾ സാധാരണ ഇപ്പൊ പല വസ്തുക്കളും വലിയ ട്രക്കിലും ഇതിലൊക്കെ വലിച്ചു കൊണ്ടാറില്ലല്ലേ. കൂടുതൽ എന്തുകൊണ്ടാണ് പോലീസ് അതിനൊക്കെ കൂടുതൽ മോണിറ്റർ ചെയ്യുന്നത്? ചിലപ്പോൾ ഒരു പക്ഷേ അപകടകരമായി സംഭവിക്കാം. ആ സംഭവിക്കുന്നതിന് അവർ നിയമപരമായിട്ട് തന്നെയാണോ കൊണ്ടുപോകുന്നത്, നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടതൊക്കെ പോലീസും ആരാണോ ഈ തെറ്റ് ചെയ്തത് അവരൊക്കെ തന്നെയാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സഞ്ജു ടെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയപ്പോൾ കുറച്ചൊരു പണിഷ്മെന്റ് ആയിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പതിനഞ്ച് ദിവസത്തോളായിട്ട് സഞ്ജു ടെക്കിക്കും കൂടെയുള്ള സൂര്യനാരായണൻ എന്ന് പറയുന്ന ഫ്രണ്ടിനും ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവരിപ്പം നിലവിലുള്ളത് ആ ഡ്യൂട്ടിയിൽ തന്നെയാണ്. ആ ഡ്യൂട്ടിക്ക് ശേഷം അതിൻ്റെ ആക്ഷനിലേക്ക് പോവും. ഏകദേശം ജൂൺ പതിനൊന്നോടെ ഈ സഞ്ജു ടെക്കിൻ്റെ ആ ഡ്യൂട്ടി കഴിയും കേട്ടോ. പിന്നീട് ആയിരിക്കും ഈ കാര്യങ്ങളൊക്കെ ഫൈനൽ തീരുമാനത്തിലേക്ക് വരുന്നത്. നാല് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട് നമ്മളെ സഞ്ജു ടെക്കിക്ക് സംബന്ധിച്ചിടത്തോളം. സഞ്ജു ടെക്കിക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ പിന്നെ സഞ്ജു ടെക്കിയുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ഈ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ സൂര്യനാരായണൻ, അവനും കൂടെ ബാധിക്കുന്ന ലെവലിലാണ് ഈ കേസും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്തിട്ടുള്ളത്. സുഹൃത്തിന് ഏകദേശം ഒരു വർഷത്തോളം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതാണ് പറയപ്പെട്ടിട്ടുള്ളത്. എല്ലാവർക്കും അറിയായിരിക്കും, മുന്നേയും സഞ്ജു ഇതുപോലെ ഒരു ടാറ്റ സഫാരിയുമായിട്ട് ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായതാണ്. ആ സെയിം ടാറ്റ സഫാരി കൊണ്ട് തന്നെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു വലിയ വലിയ Rolls Royce, B M W പോലത്തെ വലിയ വലിയ വാഹനങ്ങളാണെങ്കിൽ ആ വാഹനങ്ങളിലൊക്കെ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ വാഹനങ്ങളെ കമ്പനികൾ തന്നെ പെനാൽറ്റി ഇടുന്നൊരു സാഹചര്യവും നിലവിൽ വേറെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഓഡി അതേപോലെ ബി എം പോലത്തെ വാഹനങ്ങളൊന്നും കെട്ടിവലിക്കാൻ പാടില്ല. അതിനൊക്കെ പ്രത്യേക നിയമം തന്നെ അവരെന്നെ സൈൻ ചെയ്തുകൊണ്ടാണ് അവർക്ക് ഈ വാഹനം കൈമാറുന്നത്. അതായത് അന്ന് സഞ്ജു ടെക്കി ചെയ്തത് എന്താന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി പറയാം, കാറിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ചിട്ട് മുൻ മുൻ സീറ്റ് ഒഴിവാക്കി നിർത്തിയിട്ട് ഉൾ സീറ്റുകളിൽ ടാർപ്പായ വിരിച്ച് അതിൽ വെള്ളം നിറച്ചിട്ട് ആലപ്പുഴയിലെ അമ്പലവയൽ റോഡിൻ്റെ ഇടയിലൂടെ വാഹനം ഓടിച്ചുകൊണ്ട് അവർ അതിൽ വാഹനത്തിൽ കുളിച്ചുകൊണ്ടൊക്കെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോവുകയായിരുന്നു സഞ്ജു ടെക്കി ചെയ്ത തെറ്റ്. പക്ഷേ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി എന്താണ് ഈ സംഭവം എന്നും കൂടെ പറഞ്ഞു തരാനാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ ഇവർ ഈ വാഹനത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പിന്നെ ആ ടാർപ്പായയിലെ വെള്ളം ഇതിന് ചെറിയ ഹോള് വീഴുകയും അതിലൂടെ വെള്ളം പുറത്തേക്ക് കാർന്ന് ഒഴുകിക്കൊണ്ടിരുന്നു. അതേസമയം എയർ ബാഗ് ഉണ്ടായിരുന്ന എയർ ബാഗ് ഓപ്പണായി. അത്തരത്തിൽ പിന്നെ അങ്ങനെ ഈ വാഹനം റോട്ടിലൂടെ ഇത് ഒഴുകുകയും ചെയ്തു. പക്ഷേ ഇതിനൊക്കെ പുറമെ സഞ്ജു ടെക്കി ഈ വീഡിയോ പകർത്തിയിട്ട് യൂട്യൂബിലിട്ടു. ഇത് മറ്റൊരു പ്രധാന തെറ്റായിട്ടാണ് കാണുന്നത്. കാരണം ഇത്രയൊക്കെ സൊസൈറ്റീനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആള് ചെയ്ത, കാരണം സൊസൈറ്റിക്ക് ഇതിന്ന് ഒരു ഗുണമില്ലാത്ത കാര്യം പ്രചരിപ്പിച്ചു എന്നുള്ള മറ്റൊരു തെറ്റ് കൂടെയാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്.
പിന്നീട് പിന്നെ ആർ ടി ഒ ഇത് കാണാനിടയായി. യൂട്യൂബിൽ പകർത്തി യൂട്യൂബിലിട്ട സമയത്ത് ആ സമയം സഞ്ജു വിചാരിച്ചത് പണം കിട്ടുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ പണം പോകുന്നൊരു പണി പിറകിൽ വരുന്നുണ്ടെന്ന് സഞ്ജു പിന്നീടാണ് അറിഞ്ഞത്. കാരണം ഇവരിത് ഡയറക്റ്റ് ആ വീഡിയോസ് കാര്യങ്ങൾ കണ്ട് അതോടുകൂടി കാര്യങ്ങൾ കുഴപ്പത്തിലാവുകയായിരുന്നു ചെയ്തിട്ട്. സഞ്ജു ടെക്കിയെ മൊത്തത്തിൽ പൂട്ടാനും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഏകദേശം ലൈസൻസിന്റെ കാര്യത്തിൽ തീരുമാനമായി. അതിനൊക്കെ പുറമെ തന്നെ സഞ്ജു ടെക്കിയെ മൊത്തത്തിൽ പൂട്ടാനുള്ള ഒരു പ്ലാനിങ് കൂടെ കൂടെ ഉണ്ട്. കാരണം സോഷ്യൽ മീഡിയ രംഗത്ത് യൂട്യൂബിലും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ ഒരു മേഖലയിൽ നിന്ന് മാറി നിൽക്കണം, തൽക്കാലം താൻ ഇൻഫ്ലുവൻസ് ചെയ്യണ്ട എന്നുള്ള ഒരു രംഗത്തേക്കും കോടതിയും അതേപോലെ നിയമമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് സൊസൈറ്റിയെ മിസ്ലീഡ് ചെയ്യുന്നത് ഒരു വലിയ പ്രശ്നമുള്ള കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന പ്രത്യേക ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്തറിയോ, മാക്സിമം സൊസൈറ്റിയെ മിസ്ലീഡിങ്ങും മിസ്ഗൈഡും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അത്തരത്തിലുള്ള പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ സത്യത്തിൽ പറയുകയാണെങ്കിൽ അത് നല്ലൊരു മുന്നേറ്റം തന്നെയാണ് ഗവൺമെൻറ്. കാരണം ഒരുപാട് ആളുകൾ തെറ്റിലേക്ക് പോകുന്ന, ആ തെറ്റിലേക്ക് പോകുന്നവരെ അത്തരത്തിൽ അവർ റീച്ച് ഉണ്ടാക്കുക, അതുകൊണ്ട് അതുകൊണ്ട് കൂടുതൽ നേട്ടം ഉണ്ടാക്കുക എന്നൊക്കെ ഉപരി ജനങ്ങളെ മോശമാക്കിക്കൊണ്ട് ഉണ്ടാക്കുന്ന പണത്തിന് അത് വലിയ വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഇത്തരത്തിൽ എന്താ പറയുക, ഈ സോഷ്യലി വളരെ പ്രശ്നമാണല്ലോ. അതായത് പിന്നെ ബ്ലൂ ഇമേജുള്ള ചിത്രങ്ങളുണ്ടല്ലോ, അതായത് ബ്ലൂ സർട്ടിഫിക്കേഷനുള്ള ഇമേ ചിത്രങ്ങൾ, അത് ഒരിക്കലും യൂട്യൂബിലെ ഇത്തരം രംഗത്തിലൊന്നും ഉണ്ടാവാറില്ല. അത് എന്തുകൊണ്ടാണ്? സൊസൈറ്റിക്ക് ഒരു മിസ്ലീഡിങ് പ്ലാ ഇതുണ്ടാക്കും എന്നുള്ളതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഇത്തരത്തിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ മാറ്റി നിർത്തണം. അത് നല്ല മുന്നേറ്റം തന്നെ ഞാൻ പറയുള്ളൂ. കാരണം സൊസൈറ്റിനെ ഒരിക്കലും മോശം പ്രതിച്ഛായയിലൂടെ കൊണ്ടുപോകുന്നവരെ തീർച്ചയായിട്ടും വിലക്കണം. അവരെ അല്ലെങ്കിൽ ഒരു പത്ത് വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തേക്ക്, എന്നിട്ട് അവർ ഇതിനെക്കുറിച്ച് പഠിച്ചു വരണം. പ്രത്യേകിച്ച് നമ്മളിവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയക്ക് ഒരു ഗൈഡ് ലൈൻസ് ഇല്ല എന്നുള്ളതൊരു വലിയ പ്രശ്നം തന്നെയാണ് നമ്മളെ ഈ ഒരു രാജ്യത്തുള്ള ഒരു വിഷയം. പക്ഷേ സോഷ്യൽ മീഡിയക്ക് അതിൻ്റെതായ ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അതൊരു നിയന്ത്രിതമാക്കണം മറ്റൊരു വിധത്തിൽ. അല്ലാതെ സത്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന, അതേപോലെ ഞങ്ങളെപ്പോലത്തെ ഇത്തരം സത്യങ്ങളും കാര്യങ്ങളും കണ്ടെത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ പൂട്ടുന്നതിൽ വലിയ അർത്ഥമില്ല. അത് പൊതുവെ അല്ലെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിലർത്ഥമൊന്നുമില്ല. ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിനൊക്കെ കുറച്ചുകൂടെ നിയന്ത്രിക്കണം. അതേപോലെ തന്നെ പല എന്താ പറയുക ജീവിതത്തിലുള്ള പല സാഹചര്യങ്ങളും പിന്നെ അക്രമകരമായ സാഹചര്യങ്ങളൊക്കെ പകർത്തുന്നവർ, പ്രത്യേകിച്ച് മുന്നേ എനിക്ക് തോന്നുന്നു കൊല്ലം ഷാഫി ആണെന്ന് തോന്നുന്നു, അതേപോലത്തെ ഒരു സോഷ്യലി ഒരുപാട് ഇതായിട്ടുള്ള ഇന്ന് ഒരു പാട്ടുകാരന്, അദ്ദേഹത്തിന് ഇതേപോലെ തന്നെ ഒരിക്കൽ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് മീഡിയ രംഗത്തോ അത്തരത്തിൽ പൊതുരംഗത്തൊന്നും വരാൻ പാടില്ല. കാരണം അദ്ദേഹം അന്നൊരു പാട്ട് ഇട്ടോ, ആ പാട്ട് എന്തോ ഏതോ ഒരു മതപരമായിട്ടോ അത്തരത്തിൽ ഇതിലേക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പിന്നെ അപ്പോൾ ഓക്കെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസ്.